എല്ലാ കൂട്ടുകാർക്കും JP നെറ്റ്വർക്കിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് ഒരു കോഡ്ലെസ് എയർ ബ്ലോഗറുമായിട്ടാണ്. അതായത് ഇതിൻ്റെ കൂടെ വയറൊന്നും നിങ്ങൾക്ക് ആവശ്യമില്ല, നിങ്ങൾ കൈ പിടിച്ചുകൊണ്ട് എവിടെ വേണമെങ്കിലും പോകാം. ഇതിനകത്ത് പവർ കൊടുക്കുന്നത് 20 വോൾട്ട് വരുന്ന ഒരു ലിഥിയം ബാറ്ററി പാക്കാണ്. ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല, നമ്മൾ കാശ് കൊടുത്ത് തന്നെ ഓൺലൈൻ വഴി വാങ്ങിയതാണ്. എന്തായാലും സാധനം നല്ല അടിപൊളിയാണ്, ഒന്നും പറയാനില്ല, സൂപ്പർ സാധനമാണ്. എൻ്റെ വീട്ടിലാണെങ്കിൽ മുറ്റത്ത് കല്ലാണ്, അതുകൊണ്ട് ചൂലുപയോഗിച്ച് അടിക്കുന്നത് വളരെയധികം ബുദ്ധിമുട്ടാണ്. പക്ഷേങ്കിൽ ഈ ഒരു മുതൽ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് ഉപയോഗിക്കാം. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മളാണ് മിറ്റാടി, അതുകൊണ്ടാണ് ഈ ഒരു സാധനം നമ്മൾ വാങ്ങിയത് തന്നെ. പിന്നെ ഇപ്പോൾ ഉണ്ടല്ലോ, മരത്തിൻ്റെ ഇല കൊഴിയുന്ന സമയമായതുകൊണ്ട് തന്നെ റോട്ടിലൊക്കെ ഒരുപാട് ഇലകളുണ്ട്. അപ്പോൾ അതൊക്കെ അടിച്ചു വരാൻ ഒരുപാട് സമയമെടുക്കുന്നുണ്ട്. പക്ഷേ ഇതുപയോഗിച്ച് വളരെ കുറഞ്ഞ സമയം കൊണ്ട് നല്ല അടിപൊളിയായിട്ട് പെർഫെക്റ്റായിട്ട് നമുക്ക് ആ ഒരു ഏരിയ തന്നെ ക്ലീനാക്കാൻ പറ്റുന്നുണ്ട്. അതും ഒരു പ്രാവശ്യം ചാർജ് ചെയ്താൽ മാത്രം മതി. INGCO എന്ന് പറഞ്ഞ ഒരു മെയ്ഡ് ഇൻ ചൈന കമ്പനിയാണ് ഇത് പുറത്തിറക്കുന്നത്. ഒരുപാട് മെഷീൻസ് അവരിറക്കുന്നുണ്ട്. നല്ല അത്യാവശ്യം വിലക്കുറവുണ്ട്, എന്നാൽ നല്ലൊരു ക്വാളിറ്റിയുമുണ്ട്. നമ്മൾ ഇവരുടെ ഒന്ന് രണ്ട് മെഷീൻ ഉപയോഗിക്കുന്നുണ്ട്. അതിലൊക്കെ ഈ 20 വോൾട്ടിൻ്റെ ബാറ്ററിയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു മെഷീൻ മേടിക്കുമ്പോൾ സെപ്പറേറ്റ് ബാറ്ററി മേടിക്കേണ്ട ഒരു ആവശ്യമില്ല. കാരണം ഇത് 2400 രൂപയ്ക്കൊക്കെ ഓൺലൈനിൽ ഈ മെഷീൻ തന്നെ വാങ്ങാൻ കിട്ടുന്നതാണ്. വളരെ എളുപ്പത്തിൽ ഈ ഒരു ബട്ടണിൽ നമ്മൾ പ്രസ് ചെയ്തിട്ട് ഇതിൻ്റെ ബാറ്ററി ഊരാനും ഇടാനും പറ്റുന്നതാണ്. 20 വോൾട്ടിൻ്റെ ഈ ഒരു ബാറ്ററി നമുക്ക് ഒരു 1200 രൂപയ്ക്കൊക്കെ ഓൺലൈനിൽ വാങ്ങാൻ കിട്ടുന്നുണ്ട്. പിന്നെയാണെങ്കിൽ ഇത് 2 AHൻ്റെയാണ്. ഇതിനേക്കാളും കൂടിയ കപ്പാസിറ്റി ഉള്ളതും വാങ്ങിക്കാൻ കിട്ടും. നിങ്ങളുടെ ആവശ്യം എങ്ങനെയാണ് അങ്ങനെ മേടിക്കാം. പിന്നെ നാലഞ്ചെണ്ണമൊക്കെ ഒന്നിച്ച് വരുന്ന കോംബോ ഓഫറൊക്കെ ഉണ്ട്. പല സമയത്ത് പല റേറ്റാണ്. ഈ ഒരു 20 വോൾട്ടിൻ്റെ ബാറ്ററി ഉപയോഗിച്ചിട്ട് തന്നെ നമുക്ക് ഇവരുടെ ഡ്രില്ലിംഗ് മെഷീനും കട്ടറും അങ്ങനെ എല്ലാ മെഷീനും ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ആവശ്യങ്ങളൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് പറ്റിയത് തിരഞ്ഞെടുക്കുക. ഇതുപോലെ ചാർജ് എന്തോരം ഉണ്ടെന്ന് നോക്കാൻ നമുക്ക് സാധിക്കും. ഈ ഒരു മെഷീനും ഒരു ബാറ്ററിയും ഒരു ചാർജറും, അല്ലെങ്കിൽ രണ്ട് ബാറ്ററിയും ഒരു ചാർജറും അങ്ങനെയൊക്കെ ആയിട്ട് കോംബോ ആയിട്ട് വരുന്നുണ്ട്. അതിനൊക്കെ പലതിനും പല റേറ്റാണ്. ഇപ്പോൾ ആണെങ്കിൽ മെഷീൻ മാത്രമായിട്ട് 2400 രൂപ, അല്ലെങ്കിൽ ഒരു മെഷീനും രണ്ട് ബാറ്ററി ആണെങ്കിൽ ഈ പറഞ്ഞ പോലെ 5000, 6000, 7000 അങ്ങനെ പല പല റേറ്റിലും കിടക്കുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ ചാർജർ. ഏതാണ്ട് 675 രൂപയ്ക്കൊക്കെ ഓൺലൈനിൽ ഈ ഒരു ചാർജർ വാങ്ങാൻ കിട്ടുന്നതാണ്. കൂട്ടുകാരെ, നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിച്ച് ഒന്ന് സപ്പോർട്ട് ചെയ്യാം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കാം. ചാർജ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ കാണുന്ന പച്ച ലൈറ്റ് മിന്നിക്കൊണ്ടിരിക്കും. ഫുൾ ചാർജ് ആകുമ്പോൾ അത് കത്തി തന്നെ നിൽക്കും.
ഇതിലൂടെ എയർ വലിച്ചിട്ടാണെങ്കിൽ ഇതിൻ്റെ മുമ്പവശത്തോടെ ആ എയർ പുറത്തേക്ക് വിടുന്നു. അതാണ് ഇതിനകത്ത് ആ ഒരു എയർ വരുന്നത് സെറ്റപ്പ്. അതിൻ്റെ ഉള്ളിലെ ഒരു ഫാൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇതൊക്കെ മൊത്തത്തിൽ നമുക്ക് അഴിച്ച് സെറ്റാക്കാവുന്ന കേസുള്ളൂ. കണ്ടോ പവറുണ്ടോ നിങ്ങൾ? പവർ വളരെ ഈസിയായിട്ട് നമുക്കിത് കൈ പിടിക്കാം കേട്ടോ. വലിയ വെയിറ്റൊന്നുമില്ല. അടിപൊളി സെറ്റപ്പിൽ നമുക്ക് കൈ പിടിച്ച് നല്ല അടിപൊളിയായിട്ട് വർക്ക് ചെയ്യിക്കാം. നമ്മൾ ചൂല് ഉപയോഗിച്ച് മിറ്റടിക്കുമ്പോൾ പൊടി ഒന്നും അങ്ങനെ പോകുന്നില്ല. പിന്നെ ഇലയൊക്കെ അടിച്ചുകൊണ്ട് പോകുമ്പോൾ ഒരുപാട് സമയമെടുക്കും. പക്ഷേ ഇവിടെ കണ്ടോ, വളരെ ഫാസ്റ്റായിട്ട് നമുക്ക് ഒരു ഏരിയ തന്നെ തീർക്കാൻ പറ്റും. ഞാനിവിടെ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ നോക്കി കണ്ട് ചെയ്യുന്നതുകൊണ്ട് കുറച്ച് ടൈം കൂടെ എടുക്കുന്നുണ്ട്. ഈ ക്യാമറ ഒന്നും ഇല്ലാണ്ട് ചെയ്യുമ്പോൾ ഇതിലും സ്പീഡിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇതിപ്പോൾ റോഡാണ്, നമ്മൾ വണ്ടി നോക്കണം, ഈ പറഞ്ഞ പോലെയാണെങ്കിൽ ക്യാമറയിൽ കിട്ടുന്നുണ്ടോ നോക്കണം, എല്ലാം നോക്കണം. അതുകൊണ്ട് ടൈം എടുക്കും. പിന്നെ ഈ വഴിക്കാണെങ്കിൽ രാവിലെ വൈകിട്ട് മാത്രമാണ് അങ്ങനെ വണ്ടിയുള്ളൂ. ബാക്കി സമയത്തൊക്കെ റോഡ് ചുമ്മാ എടുക്കുമായിരിക്കും. 1 മണിക്കൂർ 2 മണിക്കൂറായിട്ട് ഒരൊറ്റ വണ്ടി പോലും പോകാറില്ല. ഈ ഒരു മെഷീൻ മേടിച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ കുറച്ച് ദിവസങ്ങളിലൊക്കെ എന്തായാലും ഒരു മാസ്ക് ഉപയോഗിക്കുന്നത് നല്ലതാണ്. കാരണം നല്ല രീതിയിൽ പൊടി പോകുന്നതാണ്. ഈ പൊടിയൊക്കെ നമ്മൾ വലിച്ചു കയറ്റി നമ്മുടെ ആരോഗ്യം കളയേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ അയൽവക്കാരുടെ പറമ്പിലേക്കൊക്കെ അടിച്ച് പൊടി കയറ്റാണ്ടൊക്കെ നോക്കുക, വെറുതെ ഒരു അടി ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഒരു കാര്യം വെച്ചാൽ കുറച്ച് ദിവസം ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ പൊടിയൊക്കെ കുറയുന്നതാണ്. ഞാനിപ്പോൾ 4-5 ദിവസം ഉപയോഗിച്ചിട്ട് അങ്ങനെ ഇപ്പോൾ അവസാനമായപ്പോൾ വലിയ പൊടിയൊന്നുമില്ല. ഇപ്പോൾ മാസ്ക് ഒന്നും വെക്കേണ്ട ഒരു ആവശ്യമില്ല. ഇതിൻ്റെ ഒരു പർച്ചേസ് ലിങ്ക് ഞാൻ ഇട്ടേക്കാം. ആമസോണിലും ഫ്ലിപ്കാർട്ടിലും പല പല സൈറ്റിലും ഇതുണ്ട്. എന്തായാലും നിങ്ങൾ കയറി നോക്കുക. ബാറ്ററിയുടെ എണ്ണമൊക്കെ നിങ്ങൾക്ക് കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ ആ രീതിയിൽ വാങ്ങിക്കുക. എന്തായാലും പർച്ചേസ് ലിങ്ക് വീഡിയോയുടെ താഴെ കൊടുത്തേക്കാം. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം.